ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കൂട്ടം കാര്യങ്ങൾ വിശദമായി ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട് ഇന്നത്തെ ഈ ദിവസം പ്രയാസ പ്രതിസന്ധികൾ മാറി സുഖവും സന്തോഷവും ലഭിക്കാൻ മനസ്സമാധാനമുണ്ടാവാൻ രോഗങ്ങൾ മാറാൻ അങ്ങനെ ഒരുപാട് നന്മകൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരാൻ ഇന്നു മുതൽ സുചൂതിൽ കിടന്ന് നമ്മൾ പറയേണ്ട ഒരു ചെറിയ ദുആയുണ്ട് സുജൂദിൽ കിടന്ന് പറയേണ്ട ചെറിയൊരു ദുആ ഏതാണ് ആ ദുആ എങ്ങനെയാണ് പറയേണ്ടത് എന്താണ് അതിന്റെ അർത്ഥം വിശദമായി നമുക്ക് വീഡിയോയിലൂടെ കേൾക്കാം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതു ബിസ്മില്ലാഹി അസലക്കും വാഹമത്തല്ലാ വാത്തു ബിസ്മില്ലി ഷൈ ത്വൻ അലഹമ്മുല്ല ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ ഉമ്മമാരെ സഹോദരിമാരെ സഹോദരങ്ങളെ അലഹദില്ല അള്ളാഹു സുബഹാനഹുവലെ നമുക്ക് എല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും നൽകി എല്ലാവിധത്തിലുള്ള ഹയറുകളും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള തോഫീക്ക് നൽകട്ടെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ എല്ലാവർക്കും അള്ളാഹു സ്വർഗ്ഗം പ്രധാനിക്കട്ടെ മരിച്ച് നമ്മളെല്ലാവരും ഖബറിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ചെയ്യുന്ന നല്ല അമലുകളെല്ലാം നമുക്ക് കൂട്ടുകാരായി അള്ളാഹു താല തന്നനുഗ്രഹിക്കട്ടെ ആമീൻ യാറബൽ ആലമീൻ അലഹമില്ല ഉള്ളത് വിശുദ്ധമായ പരിഭാവനമായ വെള്ളിയാഴ്ച രാവിലാണ് നാളെ വെള്ളിയാഴ്ച പകൽ വരികയാണ് ഈ ഒരു അസുലഭ മുഹൂർത്തത്തിൽ ഈ ധന്യമായ നിമിഷത്തിൽ ഒരു ദ്വാ നിങ്ങൾക്കിന്ന് പഠിപ്പിച്ചു തരാൻ പോവുകയാണ് ഈ ദ്വാ ഒരു മനുഷ്യൻ ഇന്നു മുതൽ കിടന്ന് ഈ ദ്വ പറഞ്ഞാൽ അവനക്ക് കിട്ടുന്നത് വലിയ നേട്ടങ്ങളാണ് എന്ത് കാര്യം നടക്കില്ല എന്ന് വെച്ച് നമ്മൾ മടക്കി മാറ്റിയിട്ടുണ്ടോ ആ കാര്യം നടന്ന് കിട്ടണമെന്ന് മനസ്സിൽ ആഗ്രഹിച്ച് നല്ലതുപോലെ ആഗ്രഹിച്ച് ഇൻഷാ അല്ല ഈ ദിക്കറ് സുജൂതിൽ കിടന്ന് പറഞ്ഞു നോക്കിൻ നോക്കി അള്ളാഹുഅാല എന്ത് ചെയ്തു തരും ആ മുടങ്ങിപ്പോയ കാര്യങ്ങൾ അത് വീണ്ടെടുക്കാൻ അത് അതുപോലെ തന്നെ കള്ള കള്ളക്കേസുകളിൽ കുടുങ്ങിപ്പോയവരുണ്ട് അതുപോലെ മാരകമായ അസുഖങ്ങളിൽ പെട്ടുപോയവരുണ്ട് കുടുംബത്തിൽ പല പ്രശ്നങ്ങളുള്ളവരുണ്ട് അതുപോലെ തന്നെ വലിയ സിഹിറിലും അതുപോലെ മാരണ പ്രവർത്തനത്തിലും അസൂയയിലും അതുപോലെ കണ്ണീറിലും പെട്ടുപോയവരുണ്ട് എല്ലാത്തിനുള്ള ശിഫയാണ് സുജൂതിൽ കിടന്ന് നമ്മൾ ഇന്നു മുതൽ പതിവാക്കേണ്ട ഈ പുണ്യമായ തിക്കർ ഇൻഷാ അല്ലാ അത് പറയുന്നതിന് മുമ്പ് വരും നിലനിൽക്കുന്ന പരിഭാവനമായ മാസം അള്ളാഹുവെ പഠിച്ചവരെ ഞങ്ങളിൽ നിന്നും സ്വീകരിക്കണേ റഹ്മാനെ ഞങ്ങൾ ഈ മാസത്തിൽ ചെയ്യുന്ന എല്ലാ നല്ല അമലുകളും നിനക്ക് പൊരുത്തമുള്ളതാക്കണേ അല്ലാ എന്ന് നമ്മളെപ്പോഴും ആരക്കണം അല്ലെ ഒരുപാട് ശ്രേഷ്ഠതകൾ ഒരുപാട് അഭിബാധത്തുകൾ ചെയ്താൽ പുണ്യങ്ങൾ വാരി കൂട്ടാൻ പറ്റുന്ന ഒരു മാസത്തിലാണ് നമ്മളുള്ളത് എന്ന് ഓർക്കേണ്ടതുണ്ട് പിന്നെയോ പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലാണ് അല്ലെ വെള്ളിയാഴ്ച രാവിന്റെയോ വെള്ളിയാഴ്ച ദിവസത്തിന്റെയോ മഹത്വം എൻ്റെ മുമ്മിനി ഈ ചാനലിൽ കൂടി ഇനി പറയേണ്ട ആവശ്യമില്ല കാരണം ഒരുപാടായി നമ്മളിത് പറയുന്നു വെള്ളിയാഴ്ച രാവിലെ മഹത്വം വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ദിവസത്തിന്റെ മഹത്വം ഒക്കെ ഒരുപാട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതിലേക്കൊന്നും ഇനി കടക്കുന്നില്ല മഹാനായ ഷാഫി തങ്ങൾ പറഞ്ഞ ഒരു കാര്യം പറയട്ടെ അഞ്ച് രാത്രികളിൽ അഞ്ച് രാവുകളിൽ ഒരു മനുഷ്യൻ ദ്വാ ചെയ്ത് ആത്മാർത്ഥതയോടുകൂടി ഒരു മനുഷ്യൻ ദ്വാ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ആ ദ്വാ മടക്കി അവൻ ദ്വാരക്കേണ്ടി വരില്ലെന്നാണ് കാരണം ആ എന്ത് ആഗ്രഹമാണോ അവൻ ചോദിച്ചത് അത് അതല്ലാഹു താല കൊടുക്കും കൊടുത്തില്ല എങ്കിലല്ലേ പിന്നെയും അവൻ ചോദിക്കേണ്ടി വരുന്നത് അപ്പൊ വെള്ളിയാഴ്ച രാവിലെ മഹത്വത്തിൽ പെട്ടതാണ് ഇജാബത്ത്ാഹു സ്വീകരിക്കും പക്ഷെ ചോദിക്കേണ്ട രൂപത്തിൽ ചോദിക്കണം നമ്മൾ ഈ ഭാഗത്തൊന്നും എടുക്കാതെ നിസ്കാരം ക്ലിയർ അല്ലാതെ വല്ലപ്പോഴൊക്കെ പള്ളിയിൽ കയറി തോന്നുമ്പോൾ സ്വല്ലിയായി തോന്നുമ്പോൾ നിസ്കരിക്കുന്നവരായി നിസ്കാരം കഥ ആക്കുന്നവരായി അതുപോലെ തന്നെ ഹക്കിടപാടുകൾ തീർക്കാത്തവരായി ഹറാമ് തിന്നിട്ട് ദ്വാര എന്നാൽ ഈ ദ്വാരൊന്നും അള്ളാഹു സ്വീകരിക്കില്ല അപ്പം അതുകൊണ്ട് നമ്മളെ നമ്മുടെ ഭാഗം ക്ലിയർ ആക്കിയിട്ട് ദ്വാ ചെയ്ത് നോക്കി അള്ളാഹു താല നമുക്ക് ആ ദ്വാ സ്വീകരിച്ചു തരുന്നതാണ് അപ്പോൾ അഞ്ച് രാത്രികളിൽപ്പെട്ട ഒരു രാത്രിയാണ് അഞ്ച് രാത്രികളിൽ ദ്വാ ചെയ്താൽ അള്ളാഹു ദ്വാ സ്വീകരിക്കും അതിൽപ്പെട്ടതാണ് എന്ത് വെള്ളിയാഴ്ച രാവ് അത് മഹത്വമുള്ളതാണ് പിന്നെ നമ്മളൊക്കെ ദ്വാ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ദ്വാ ചെയ്ത് ഉടൻ തന്നെ ഉത്തരം കിട്ടണമെന്ന് നമ്മൾ വാശിപിടിക്കാൻ പാടില്ല ഉടൻ തന്നെ ഉത്തരം കിട്ടണം രോഗം മാറ്റിത്തരണേ അല്ലാ നാളെ തന്നെ രോഗം മാറണം അങ്ങനെയൊന്നും നമ്മൾ വാശി പിടിക്കാൻ പാടില്ല ചിലപ്പോൾ ചില ആളുകൾക്ക് അള്ളാഹു താല അപ്പം തന്നെ ദ്വാ സ്വീകരിച്ച് രോഗം മാറ്റി കൊടുക്കും രോഗം മാറണേ എന്ന് നമ്മൾ ദ്വാ ചെയ്താൽ ചിലപ്പോൾ നമ്മളെ ആ രോഗത്തിൽ തന്നെ അള്ളാഹായിരിക്കും അള്ളാഹു താല ചിലപ്പോൾ മരിപ്പിക്കുക പക്ഷേ എന്തായിരിക്കും നമ്മുടെ പാപങ്ങൾ അല്ലാഹു താല ആ രോഗം കൊണ്ട് പുറത്തു തരാൻ കാരണമായേക്കാം ചിലപ്പോൾ അള്ളാഹു താല രോഗം മാറ്റണേ നമ്മൾ ദ്വാ ചെയ്തിട്ട് നമുക്ക് രോഗം മാറിയില്ലെങ്കിലും അള്ളാഹു താല സ്വർഗത്തിൽ ഉന്നതമായ പദവി നൽകാൻ അത് കാരണമാണ് അപ്പോൾ ദ്വാ ചെയ്യുമ്പോൾ ഇൻഷാ അല്ലാ അത് ഒരിക്കലും തട്ടിപ്പോവില്ല ദ്വാ ചെയ്താൽ അത് ഏതെങ്കിലും ഒരു രൂപത്തിൽ നമുക്കതിൻ്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കും അപ്പോൾ മാത്രമല്ല ഇന്നത്തെ ഈ ദിവസത്തിൽ അതുപോലെ നാളത്തെ പകലിലൊക്കെ സൂറത്തിൽ കഹഫ് അതുപോലെ സൂറത്തിൽ വാക്യ സൂറത്തിൽ മുൽക്ക് അതുപോലെ ദ്വാകൾ ദാനധർമ്മങ്ങൾ എല്ലാം അധികരിപ്പിച്ച് നല്ലൊരു ജീവിതമായിരിക്കണം ഇന്നും നാളെയൊക്കെ ആയി ഇന്നും നാളെ മാത്രം ല്ല ഇനിയുള്ള ദിവസങ്ങളിൽ ഇനി വരുന്ന മാസങ്ങൾ അതിശ്രേഷ്ഠമാണേ ഒരിക്കലും മറന്നു പോകരുതേ അള്ളാഹുതാല നമുക്കെല്ലാവർക്കും ഈ പുണ്യമായ ഈ ദിനരാത്രങ്ങളിൽ നമുക്കൊരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ യാറബ്ബൽ ആലമീൻ വെള്ളിയാഴ്ച ദിവസവും വെള്ളിയാഴ്ച രാവെന്നൊക്കെ പറഞ്ഞാൽ അത് മുഹമിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല കാരണം വഈദുൽ മുഹമ്മിനീൻ എന്നാണ് വെള്ളിയാഴ്ച ദിവസത്തെ പറ്റി പറയുന്നത് വെള്ളിയാഴ്ച രാവൊക്കെ ഈദുൽ മുഹമ്മിനിൻ പെരു പെരുന്നാൾ രാവ് അല്ലെങ്കിൽ പെരുന്നാൾ ദിവസം പോലെയാണെന്നാണ് പെരുന്നാൾ ദിവസമാണ് ഒരു മുമ്മിനായ മനുഷ്യൻ്റെ ജീവിതത്തിൽ വരുന്ന ചെറിയ പെരുന്നാൾ വലിയ പെരുന്നാൾ ഈ രണ്ട് പെരുന്നാൾ ദിവസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുണ്ടതാണ് ജുമാ ദിവസം എന്ന് പോലും നബിസ് അല്ലാഹു അലഹി വസല്ലമാറ്റങ്ങളുടെയൊക്കെ ഹദീസുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണുവാൻ സാധിക്കും അപ്പോൾ ഇന്നത്തെ ഈ ദിവസം മുതൽ ഇൻഷാ അള്ളാ ഇനിയുള്ള വരുന്ന ദിവസങ്ങളിലൊക്കെ നമ്മൾ സുജൂതിൽ കിട്ടുന്നു സുജൂത് എന്ന് പറഞ്ഞാൽ അല്ലെ അള്ളാഹുലേ ഏറ്റവും കൂടുതൽ അവൻ്റെ അടിമ അടുക്കുന്ന ചേർന്ന് നിൽക്കുന്നൊരു സമയമാണ് എന്ത് സുജൂതി ചെയ്യും സുജൂതി ചെയ്യുമ്പോൾ അള്ളാഹുവും അവൻ്റെ അടിമയും തമ്മിൽ ഒരു മറയുമില്ല എന്ത് ചോദിച്ചാലും അള്ളാഹു താല സ്വീകരിക്കുമെന്നതാണ് അപ്പോൾ ആ സുജൂതിൽ കിടന്നിട്ട് നമ്മൾ പറയുന്ന പറയേണ്ട ഒരു ദ്വായനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പറയുന്നത് സുജൂതിൽ നമ്മൾ ഒരുപാട് ദ്വായ അധികരിപ്പിക്കണം റബ്ബന ആത്തിന في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. يدعاء إيه نمك سجود الكرن تنقول ذات غريب كيان കാരണം അതിലെല്ലാം പറഞ്ഞിട്ടുണ്ട് റബ്ബന ഞങ്ങളുടെ രക്ഷിതാവ് റബ്ബേ ദുന്യാവിൽ ഞങ്ങൾക്ക് നീ കയർ തരണേല്ലോ ആഹ്റത്തിൽ വിജയം നൽകണേയല്ലോ ദീനിൽ നീ സമാധാനം തരണേ അല്ല ദീനിനെ തൊട്ട് ഞങ്ങളെ തെറ്റിക്കല്ലേ തെറ്റിക്കല്ലയല്ലോ അല്ലെ ആഹ് നരകമോചനം തരണേയല്ല എന്നൊക്കെ നമ്മൾ പറയുന്ന എല്ലാ കാര്യവും ചോദിക്കുന്ന ഒരു വഫിൽ ചോദിക്കുന്നൊരു ദ്വായയാണ് റബ്ബനം ഈ ദ്വായൊക്കെ നമുക്ക് റുക്കുഴയിലും സുജൂതിലൊക്കെ ഈ ദ്വായൊക്കെ നമുക്ക് റുക്കുഴയിലും സുജൂതിലൊക്കെ നമുക്ക് അധികരിപ്പിക്കാൻ പറ്റിയതാണ് ആഹ് അപ്പോ നമ്മള് പരമാവധി ദ്വകൾ അധികരിപ്പിക്കുക ഇന്നും നാളെയുമായി പ്രത്യേകിച്ച് നിസ്കാരങ്ങളിൽ നിസ്കാരങ്ങളിൽ നമുക്ക് ദ്വാ ചെയ്യാം ചെയ്യുമ്പോൾ അറബിയിൽ ദ്വാരക്കണം മലയാളത്തിൽ പറയരുത് മലയാളത്തിൽ പറഞ്ഞാൽ നമ്മുടെ നിസ്കാരം ബാറ്റുലായി പോകും മനസ്സിൽ പറയാം മനസ്സിൽ നമുക്കിങ്ങനെ സുചൂതിരി കിടന്നിട്ട് പറഞ്ഞോനെ എൻ്റെ മനസ്സിൽ മനസ്സിൽ നമുക്ക് മനസ്സിൽ കൊണ്ടുവരാം അല്ല എൻ്റെ രോഗം മാറ്റണേ അല്ല അല്ലെങ്കിൽ എൻ്റെ ഇന്നാലിന്നെ ഉദ്ദേശം നീ തരണേ എന്നൊക്കെ നമുക്ക് മനസ്സിലിങ്ങനെ പറയാം അല്ലാതെ നാവ് കൊണ്ട് പറഞ്ഞാൽ നമ്മുടെ നിസ്കാരം ബാറ്റുലായി പോകും നിസ്കാരത്തിൽ അറബി അല്ലാത്ത ഭാഷ ഉപയോഗിക്കാൻ പാടില്ല എന്നതാണ് അപ്പോൾ ഒരു ദിക്ർ ഇനി പറയാൻ പോകുന്നു ഇൻഷാ അള്ള ആ ഈ ദിക്കറ് അള്ളാൻ്റെ റസൂലിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതാണ് അള്ളാഹിൻ്റെ റസൂൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ദിക്കറാണ് മാത്രമല്ല ഈ ദിക്കറ് പറയുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുമെന്നാണ് മുറാതുകൾ ഹാസിലാവാൻ ആവശ്യങ്ങൾ പൂർത്തിയാവാൻ രോഗങ്ങൾ മാറിക്കിട്ടാനൊക്കെ ഈ ഒരു ദ്വാ നമ്മൾ എന്ത് ചെയ്യുക സുജൂതിൽ പറയുക ഏതാണ് ആ ദ്വ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം ല ഇല ഇല്ല എന്റെ പൊന്നുസ്താദേ വലിയൊരു ദ്വാരാണ് ഇതൊക്കെ ഞങ്ങൾ കാണാതെ വിളിച്ച് എങ്ങനെയാണ് ഞങ്ങൾ സുചൂതിൽ ദ്വാരക്കുക വേണ്ട സുചൂതിൽ തന്നെ ദ്വാരക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല നിങ്ങൾക്ക് അല്ലാത്ത സമയത്ത് ദ്വാരക്കാലോ ഇപ്പൊ നമുക്ക് ഇത് കാണാതെ പഠിക്കാൻ പറ്റുന്നവർക്ക് കാണാതെ പഠിക്കാം അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി വെക്കുകയോ അത് നോക്കി നമുക്ക് ഓതാമല്ലോ നിസ്കാരത്തിലല്ലാത്തപ്പോൾ നിസ്കാരത്തിലല്ലാത്തപ്പോ അത് നോക്കി ഓതി ഒരു പതിനൊന്ന് വട്ടമോ അല്ലെങ്കിൽ പതിനേഴ് വട്ടമോ ഒക്കെ ഓതിയിട്ട് പറഞ്ഞിട്ട് നമുക്ക് ഇൻഷാൽ അത്വാ ചെയ്താൽ അത് ആ സ്വീകരിക്കും ഏതാണ് അത്വാ ഒന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്ന് പറഞ്ഞു ഒന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്ന് പറഞ്ഞല്ല يا منان يا بديع السماوات والأرض يا ذا الجلال والإكرام ونودي لا إله إلا أنت يا حنان يا منان يا بديع السماوات والأرض يا ذا الجلال والإكرام

നീ മാന്യതയുള്ളവനാണ് റബ്ബേ ഇതാണ് ആ അതുൻ്റെ അർത്ഥം ഇതാണ് ആ അക്രന്റെ അർത്ഥം എന്ന് പറഞ്ഞ് എല്ലാവരും ഒന്നിച്ചു പറഞ്ഞേ ജലാലി വൽ ഇക്റാം അതിശ്രേഷ്ഠമായ ഒരു തിക്കറാണിത് അതിശ്രേഷ്ഠമായ ഒരു ദ്വായാണിത് അപ്പോൾ ഇത് കാണാതെ അറിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നു വേണ്ട ഇത് കണ്ട് നമ്മൾ നമുക്ക് പറഞ്ഞാലും മതി എപ്പോൾ സംസ്കാരത്തിന് ശേഷം എന്ത് ചെയ്യുക ഇത് ഒരു മൂന്ന് വട്ടമോ അല്ലെങ്കിൽ ഏഴ് വട്ടമോ പതിനൊന്നോ ഒമ്പതോ ഒക്കെ നമുക്ക് പറ്റുന്ന രൂപത്തിൽ ചൊല്ലിയിട്ട് ഇൻഷാ അള്ള ദ്വാരക്കിൻ അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും ഖൈറും സലാമത്തും ഏറ്റു ഏറ്റു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻബൽ ആലമീൻ പിന്നെ ഇത് സുജൂതിൽ മാത്രമല്ല എന്ന് പറഞ്ഞു സുജൂദിൽ നമുക്ക് വേറെ ഒരുപാട് ദ്വാകൾ അധികരിപ്പിക്കാം അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ വഫിൽ പറഞ്ഞു ആ ദ്വാ നമുക്ക് അധികരിപ്പിക്കാം അതുപോലെ തന്നെ മറ്റൊരു ദ്വാ നമ്മൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഇന്നി വൽ വൽ ആദും നമുക്ക് അധികരിപ്പിക്കാവുന്ന ദ്വായാണ് ഏതാണത് അള്ളാഹു

പ്രത്യേകിച്ച് നമ്മൾ ഇപ്പോൾ പറഞ്ഞ ഇതുവാ നമുക്ക് വളരെ ശ്രേഷ്ഠതയുള്ളതാണ് നിസ്കാരത്തെ തന്നെ പറയണമെന്നില്ല നിസ്കാരത്തിൽ പറഞ്ഞാൽ വലിയ അതിലുണ്ട് ഇനി നിസ്കാരമല്ലാത്ത സമയത്ത് തന്നെ നമുക്കിത് മൊബൈലിൽ നോക്കിയോ അല്ലാത്ത രൂപത്തിൽ എഴുതിയെടുത്തോ ഒക്കെ മനഃപ്പാടമാക്കിയോ ഒക്കെ നമുക്ക് പറയാം ഇത് പറഞ്ഞിട്ട് നമ്മൾ ദ്വാരക്കുക അള്ളാഹുത്താലം നമ്മുടെ ദ്വായനെ സ്വീകരിക്കുമാറാവട്ടെ ഈ പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച രാവ് അല്ലേ അലഹദില്ല അലഹമദില്ല വെള്ളിയാഴ്ച രാവിലാണല്ലോ നമ്മൾ എല്ലാവരും ഉള്ളത് അതുകൊണ്ട് ഒരു ഒരു ഫാത്തിഹ ഓതി നമുക്ക് അവർക്ക് വേണ്ടി ചെറിയൊരു അള്ളാഹു നമ്മുടെ സദസ്സിനെ സ്വീകരിക്കുമാറാവട്ടെ إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله

يا منان يا بديع السماوات والأرض يا ذا الجلال والإكرام لا إله إلا أنت يا حنان يا منان يا بديع السماوات والأرض يا ذا الجلال والإكرام لا إله إلا أنت يا حنان يا منان يا بديع السماوات والأرض يا ذا الجلال والإكرام

അതെല്ലാം നീ ഹാസിലാക്കണയല്ല രോഗങ്ങൾക്ക് ശിഫ് നൽകണയല്ല ഹോസ്പിറ്റൽ കഴിയുന്നവരുണ്ട് റബ്ബെ എല്ലാവർക്കും നീ പരിപൂർണമായ ആഫിയത്ത് കൊടുക്കണയല്ല മുട്ടിന് തേയ്മാനമുള്ളവരുണ്ട് അതുപോലെ കൊളസ്ട്രോൾ ഉള്ളവർ ഷുഗർ ഉള്ളവർ വെരിക്കോസ് ഉള്ളവർ അത് യൂറിക് ആസിഡ് കൂടിയവർ അങ്ങനെ ഒരുപാട് ക്യാൻസർ രോഗികൾ കിഡ്നിക്ക് പ്രോബ്ലമുള്ളവർ കരണിന് പ്രശ്നമുള്ളവർ അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ എല്ലാവരുടെയും രോഗങ്ങൾക്ക് നീ ശിഫാ നൽകണയല്ല ഹൈറുകൾ പ്രധാനിക്കണേ റഹ്മാനെ മരണപ്പെട്ടുപോയവർക്ക് നീ മഹഫറത്ത് നൽകണയല്ല സ്വീകരിക്കട്ടെ അപ്പോൾ ഇൻഷാള്ള ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അമൽ ചെയ്യാൻ ആദ്യം ഞാനും പിന്നെ നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കുക അള്ളാഹു തോഫീക്ക് നൽകട്ടെ നാളെ ഇൻഷാ ഇൻഷാള്ള മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ അസലാ വലൈക്കും വറഹമുല്ലാഹി വാത്തു